എൻ്റെ പേര് ജെറോം ജോഷി എന്നാണ്. ഞാൻ മണിമലയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് സെപ്റ്റംബർ 2022 5-ാം തീയതിയാണ്. ഞാൻ അനസ്തേഷ്യക്ക് പഠിക്കുകയാണ്, BSc. ഞാൻ ആദ്യമായി പരീക്ഷ എഴുതുന്നത് 2022 ജാനുവരിയിലാണ്. എനിക്ക് 5 വിഷയം ഫസ്റ്റ് ഇയറിലുണ്ടായിരുന്നു പരീക്ഷയ്ക്ക്. പക്ഷേ ഞാനത് പാസ്സാകുമെന്ന്, 5 വിഷയവും പാസ്സാകുമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ എനിക്കത് പാസ്സാകാൻ സാധിച്ചില്ല. അതിനുശേഷം സെപ്റ്റംബർ 2022 സെപ്റ്റംബർ 5-ന് ഞാൻ ഇവിടെ വരികയും ആദ്യത്തെ ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഇവിടുന്ന് കാശുരൂപം അമ്മ തന്നു വിടുമായിരുന്നു. ഞാൻ മംഗലാപുരത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും എക്സാമിന് രണ്ടാമത് സപ്ലി എഴുതാൻ പോയപ്പം കാശുരൂപം കൊണ്ടുപോയായിരുന്നു. കാശുരൂപം കൊണ്ടുപോയി ഞാൻ പരീക്ഷയ്ക്ക് പേപ്പർ കിട്ടിയതിന് ശേഷം ഞാനിത് കൈപ്പിടിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരുന്നുള്ളൂ. അപ്പം എനിക്ക് ആ പരീക്ഷയിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പരീക്ഷ എഴുതി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അത് പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ സെക്കൻഡ് ഇയർ പരീക്ഷ എഴുതി. സെക്കൻഡ് ഇയർ പരീക്ഷയിൽ ഞാൻ ഈ കാശുരൂപം എല്ലാ തവണയും ഞാൻ പഴയ പോലെ തന്നെ കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ടിരുന്നു. കാശുരൂപം കൊണ്ടുപോകുമ്പോൾ എനിക്കതിനുള്ള വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ പാസ്സാവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. സെക്കൻഡ് ഇയറിൽ ഞാൻ പരീക്ഷ എഴുതി. ഞാൻ ആദ്യത്തെ തവണ തന്നെ പാസ്സായി, അതും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. ഞാൻ അതിലൊരു വിഷയം പഠിക്കാതെ പോയതാണ്. അപ്പം ഞാൻ ഓർത്തു ആ പരീക്ഷ ഞാൻ തോറ്റു പോകുമെന്ന് തന്നെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ മാതാവ് അനുഗ്രഹിച്ച് എനിക്കത് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാക്കി തന്നു. പിന്നെ ഞാൻ തേർഡ് ഇയറിലും ഇതേ ഇതിൽ തന്നെ ഞാൻ പോയി കാശുരൂപം കൊണ്ടുപോയി. കാശുരൂപം കൊണ്ടുപോയ ശേഷം എനിക്ക് അറിയാമായിരുന്നു തേർഡ് ഇയറിൽ എനിക്ക് പാസ്സാവുമെന്ന്. പക്ഷേ അതിലൊരു വിഷയം എനിക്ക് പാടുണ്ടായിരുന്നു. പക്ഷേ അമ്മ എന്നോട് പറഞ്ഞു, നീ കാശുരൂപം കൊണ്ടുപോയില്ലേ? കാശുരൂപം ഞാൻ പറഞ്ഞു കാശുരൂപം കൊണ്ടുപോയി. എന്നിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ച് അതിനുശേഷം തേർഡ് ഇയറിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ അതിലും പാസ്സായി. അതിനെനിക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കോടുകൂടി തന്നെ ഞാൻ പാസ്സായി. പരിശുദ്ധ അമ്മ തന്ന കോടാനുകോടി അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ജോസിറ്റ KC. ഇതെൻ്റെ മോനാണ് ജെറോം ജോഷി. മോൻ്റെ സാക്ഷ്യം മോൻ പറഞ്ഞു, ആദ്യത്തെ സാക്ഷ്യമായിരുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു വീടിൻ്റെ കാര്യമാണ്. ഞങ്ങളുടെ ഒരു വീട് ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരുന്നു. ആ വീട്ടിനുള്ളിൽ ആ ചേട്ടൻ കുറേ നാൾ താമസിച്ചു. ആ ചേട്ടനും വൈഫും രണ്ട് മക്കളുമാണ് അവർ. ആ ചേട്ടൻ കുറേ നാൾ താമസിച്ചതിന് ശേഷം ആ ചേട്ടൻ ഞങ്ങളുടെ വീടിനുള്ളിൽ ഫാനിൽ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ആ വീട് ഞങ്ങൾ ആദ്യം ഓർത്തു അവർക്ക് കൊടുക്കണ്ട എന്നോർത്തു. പക്ഷേ അവരിനി എവിടെ പോകും? അതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങളവിടെ താമസിച്ചോ, കുഴപ്പമില്ല, വീട് നോക്കിയാൽ മതി, അവിടെ താമസിച്ചോളാൻ പറഞ്ഞു. പക്ഷേ അവർ താമസിച്ചു. ഒരു 1.5 ആഴ്ചയോളം അവർ വൈഫും മക്കളും കൂടെ താമസിച്ചു. ആ വൈഫ് എപ്പോഴും ഈ ഫാനിൻ്റെ ചൂട്ടിലിരുന്ന് കരയും. എപ്പോഴും ഈ ചേട്ടൻ മരിച്ചത് ഓർത്ത് എപ്പോഴും കരച്ചിലാണ്. അങ്ങനെ ഈ വൈഫിൻ്റെ അമ്മ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞങ്ങൾ ഇവിടുന്ന് മാറുകയാണ്, മോൾക്ക് എപ്പോഴും സങ്കടമാണ്, അവൻ്റെ കാര്യം ഓർത്ത് അവൾ സങ്കടപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാറിക്കോ.
അങ്ങനെ അവർ മാറി. അവർ മാറിയതിന് ശേഷം ഈ വീട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, വിൽക്കാനും പറ്റുന്നില്ല, വാടകയ്ക്ക് കൊടുക്കാനും പറ്റുന്നില്ല. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു, ഈ വീട് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കണം, കാരണം നമുക്കല്ലെങ്കിൽ പോയി തൂത്തുവാരിയിടാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അങ്ങനെ വീട് വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ആൾക്കാർ വരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഒരു ദിവസം ഞാൻ പള്ളിയിൽ പോയി ബലിയർപ്പിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലല്ലേ അങ്ങനെ ആ ചേട്ടൻ അങ്ങനെ ഒരു സംഭവം നടത്തിയത്, ഇനിയിപ്പോൾ ആ വീട് ഒരു കാരണവശാലും വിൽക്കാനും പറ്റത്തില്ല, വാടകയ്ക്ക് കൊടുക്കാനും പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനി ഇടിച്ച് കളയുമായിരിക്കും അല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, ഞാൻ ബലിയർപ്പണം കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ, മാതാവ് കേൾക്കുന്നില്ലേ ഇതൊക്കെ, എന്നെ നാണം കെടുത്തരുതേ, ഇത് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കി. അപ്പോൾ ഞാൻ വെച്ചിരുന്നു, ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു ബ്രദർ ഒരു വൈദികനും കൂടിയാണ്, ഫാദർ ജോസഫ് കൊല്ലാറ, വീട്ടിൽ റമിച്ചൻ എന്ന് വിളിക്കും. അപ്പം ഞാൻ റമിച്ചനോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ വീടൊന്ന് വെഞ്ചരിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, നീ പോയി വികാരിയച്ഛനോട് അനുവാദം മേടിച്ചു വാ. ഞാൻ വികാരിയച്ഛൻ്റെ അടുത്ത് ചെന്നു, അനുവാദം മേടിച്ച് ഞങ്ങൾ കപ്പ്യാരും ഞാനും ആങ്ങളെയും കൂടെ പോയി ഇങ്ങനെ വീട് വെഞ്ചരിച്ചു. വീട് വെഞ്ചരിക്കുന്നതിന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആദ്യം പോയി ആ വീട്ടിൽ ചെന്ന് ഈ ഉടമ്പടി കാശുരൂപം, വിശുദ്ധ തൈലം, വിശുദ്ധ ഉപ്പ് എല്ലാം ഞാൻ കൊണ്ടുപോയി. അതുവരെ ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, കൊണ്ടുപോകണമെന്ന് ഓർത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ സമയം അവൻ കൊണ്ടുപോകത്തില്ല. ജസ്റ്റ് പോയി അവിടെ ഒന്ന് ഓടി ചുറ്റിനും ഒന്ന് ഓടി നോക്കിയിട്ടിങ്ങ് വരുവേ ഉള്ളൂ. അപ്പം ഞാൻ അന്ന് അച്ഛൻ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പോയി ഇത് എല്ലാം അവിടെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇതെത്രയും പെട്ടെന്ന് വീട് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കണം. അങ്ങനെ വെഞ്ചരിപ്പെല്ലാം കഴിഞ്ഞ് ഒരു 1.5 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ആൾ വരാൻ ചോദിക്കാൻ തുടങ്ങി. അപ്പം ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പം ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കൊടുക്കണോ? അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, കൊടുത്തേരെ, പക്ഷേ വിവരമെല്ലാം ഇങ്ങനെ പറയണം, ഇങ്ങനെയൊക്കെ സംഭവിച്ചതാണ് എന്ന് പറയണം. ഞാൻ അതുപോലെ തന്നെ പറഞ്ഞു. അത് ഞങ്ങൾക്കതൊന്നും പ്രശ്നമില്ല എന്ന് ഒരു ചേച്ചിയും അതിൻ്റെ മോനുമാണ്, അവർ രണ്ടുപേരും കൂടെ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്കതൊന്നും പ്രശ്നമില്ല, നിങ്ങൾക്ക് വീട് തരാൻ പറ്റുമോ? ഞങ്ങളത് വീട് കൊടുത്തു. ഇപ്പോൾ ഒരു വർഷമായി, ഡിസംബർ 14-ാം തീയതി ആയപ്പോൾ ഒരു വർഷമായി അവർ താമസിക്കുന്നുണ്ട്. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുവരെ ഞാൻ ഈ കാശുരൂപം കൊണ്ടുപോയിട്ടില്ലായിരുന്നു വീട്ടിൽ. എനിക്കറിയാം, പലപ്പോഴും ഓർത്തെങ്കിലും കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ആ സമയത്ത് ഞാൻ കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് അത് വാടകയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ 2009 ഞാൻ ലൈസൻസ് എടുത്ത ആളാണ്. പക്ഷേ ഞാൻ വണ്ടി ഓടിക്കാൻ എനിക്ക് പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് കാലും കൂട്ടിയടിക്കും.
അത്രയ്ക്ക് പേടിയാണ് എനിക്ക്, ഓടിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കറിയാം, പേടിയുള്ള ഒരാൾ വാഹനം ഓടിച്ചാൽ എങ്ങനെയിരിക്കും. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിന് മുമ്പ് ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം മോനുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഈ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് മോൻ എന്നെ ഇറക്കി, നീ മമ്മി ഇവിടെ ഇറങ്ങാൻ, ഞാൻ വണ്ടി ഒന്ന് ഒതുക്കിയിട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങിയ ഉടനെ ഞാൻ മാതാവിൻ്റെ മുന്നേ നിന്ന് മുകളിലോട്ട് നോക്കിയിട്ട് പറഞ്ഞു, മാതാവേ, എത്രയോ കാലമായി ഞാൻ ഈ വണ്ടി ലൈസൻസ് എടുത്തതാണ്, പക്ഷേ എനിക്ക് പേടി കൂടാതെ ഓടിക്കാൻ കഴിയുന്നില്ല. ഓടിക്കും എന്നുള്ളതല്ലേ ഉള്ളൂ, പക്ഷെ എനിക്ക് പേടി വരാൻ പാടില്ല, എൻ്റെ രണ്ട് കാലം വിറയ്ക്കാൻ പാടില്ല, അതാണ് എൻ്റെ ആവശ്യമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ പ്രാവശ്യം ഞങ്ങളിവിടെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡും ഉണ്ട്, ഞങ്ങൾ 4 പേരുമുണ്ട്, ഇളയ ഒരാളുണ്ട് ജോവാക്കിയും ജോഷി, ഹസ്ബൻഡ് പേര് ജോഷി തോമസ്, രണ്ടുപേരും വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ പിന്നെ വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചു, എവിടേക്കാണ് പോകുന്നതെന്നറിയാമല്ലോ, കൃപാസനം വരെ വാഹനം ഓടിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഉള്ളിൽ ഞാൻ ചിരിച്ചു, കാരണം ഞാനല്ലല്ലോ ഓടിക്കുന്നത്, മാതാവാ ഓടിക്കുന്നത്. എവിടെ പോയാലും ഞാൻ ഈ കാശുരൂപം എൻ്റെ ശരീരത്തുണ്ടായിരിക്കും, അത് ഉണ്ടെങ്കിൽ എനിക്ക് ഒരു പേടിയുമില്ല അതുവരെ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിറയലാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പം എടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു. ഞാൻ എടുത്തപ്പോൾ വിശുദ്ധ തൈലം എടുത്ത് സ്റ്റിയറിങ്ങിൽ കുരിശു വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ വാഹനം എടുത്തു. വാഹനം എടുക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, പരിശുദ്ധ അമ്മേ, നിൻ്റെ മക്കളെയും വാഹനത്തെയും നീ കാത്തുകൊള്ളണമേ. എന്നിട്ട് ഞാൻ എനിക്കറിയാവുന്ന വാഹനത്തിൻ്റെ പാർട്സുകളെല്ലാം പേര് പറഞ്ഞു. എല്ലാം ഒന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ അതിൻ്റെ എല്ലാം പേര് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് എൻ്റെ കയ്യെ പിടിച്ചോണം, സ്റ്റിയറിങ് തിരിക്കുന്നതും എല്ലാം കൺട്രോളിങ് എല്ലാം മാതാവായിരിക്കണം. എന്നിട്ട് ഞാൻ വാഹനമെടുത്ത് ഇവിടെ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ തലേപ്രാവശ്യം മോൻ കൊണ്ട് എവിടെയാണോ നിർത്തിയത് അവിടെ തന്നെ അവിടെ കൊണ്ടുവന്ന് ഞാൻ വണ്ടി നിർത്തി. അങ്ങനെ അതെൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്, മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമാണ്. അതിനുശേഷം പിന്നെ നിയോഗത്തിൽ വെക്കാത്ത ഒരു സാക്ഷ്യമാണ്. ഈ അടുത്ത ദിവസം നടന്ന സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, വൈദികന് ഞങ്ങളുടെ പഴയ ഒരു ഇടവപ്പള്ളിയിൽ ഒരു മരിച്ചവരുടെ തിരുനാൾ കുർബാനയായിരുന്നു. അതിന് കുർബാന ബലി അർപ്പിക്കാൻ വന്നതാണ്. അപ്പോൾ ഞാനും പോയിരുന്നു, അമ്മച്ചി ഞങ്ങളെല്ലാവരും പോയിരുന്നു. അപ്പോൾ അച്ഛൻ്റെ റൂമിൻ്റെ ചാവി നഷ്ടപ്പെട്ടു. അപ്പം ബലിയർപ്പണമെല്ലാം കഴിഞ്ഞ് അച്ഛൻ്റെ ഇടവപ്പള്ളി ചെന്ന് കഴിഞ്ഞപ്പം എന്നെ വിളിച്ചു, നീ എൻ്റെ ചാവി നഷ്ടപ്പെട്ടു, അവിടെ എങ്ങാനും ഉണ്ടോയെന്നൊന്ന് നോക്കാവോ എന്ന് പറഞ്ഞു. അപ്പം തറവാട് തൊട്ടടുത്താണ്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഹസ്ബൻഡ് ഓടിപ്പോയി ചെന്ന് നോക്കി കണ്ടില്ല. അപ്പം ഞാൻ ഓടിച്ചെന്ന് പോയ സമയത്തിന് ഞാൻ ഈ കാശുരൂപം എടുത്ത് എൻ്റെ കൈകളിൽ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മേ, നിൻ്റെ മകൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു, എന്തിനാ വന്നെന്നറിയാവോ? ബലിയർപ്പിക്കാനായിട്ട് വന്നപ്പോഴാണ് പിന്നെ ചാവി നഷ്ടപ്പെട്ടത്. അത് തിരികെ കൊടുക്കണം, അത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കണം. ഒരു കാരണവശാലും ഒരു വ്യക്തിയുടെ കൈകളിലോ റോഡിലോ ഒന്നും പോകാൻ അനുവദിക്കരുത്. വാഹനത്തിലാണ് വന്നത്, ആ മകൻ്റെ വാഹനത്തിൽ തന്നെ ഉണ്ടായിരിക്കണം. അതായിരുന്നു ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ ഈ കാശുരൂപം എടുത്ത് കൈകളിൽ പിടിച്ചുകൊണ്ട് ആ അച്ഛനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, റമിച്ചിട്ട് ചാവി കിട്ടിയോ? ഇല്ല എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ആങ്ങളുടെ ആ സൗണ്ട് കേട്ടിട്ട് ഭയങ്കര ഒരു ടെൻഷനിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, റമിച്ചൻ്റെ വാഹനത്തിൽ തന്നെ പോയി നോക്ക്, അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചെന്ന് തിരി കത്തിച്ച് ഈ കാശുരൂപം കൈകളിൽ പിടിച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഞാൻ ഫോണിൽ ഞാൻ പറഞ്ഞിരുന്നു മാതാവിനോട്, ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തീരും മുമ്പ് എനിക്ക് ഫോൺ വരണം, കിട്ടി എന്നുള്ള വാക്കായിരിക്കണം എനിക്ക് അറിയാൻ പറ്റുന്നത്. അങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തീരുകയും ഫോൺ ബെല്ലടിക്കുകയാണ്. അപ്പം ഞാൻ അന്നേരം എടുത്തില്ല. ഞാൻ അന്നേരം ഈ ഉടമ്പടി കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ദുഃഖിപ്പിക്കരുതേ മാതാവേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഫോൺ എടുത്തു. എടുത്തപ്പം എന്നോട് അച്ഛൻ പറയുന്നത് ചാവി കിട്ടി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ ഇരുന്നാണ് കിട്ടിയത്? അപ്പം എനിക്കൊരു അറിയാനൊരു ആകാംക്ഷയുണ്ട്. കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞത് വാഹനത്തിൽ തന്നെ ഇരുന്ന് കിട്ടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ ഇരുന്നാണ് കിട്ടിയത്? അപ്പം എന്നോട് പറഞ്ഞു, വാഹനത്തിൽ മാറ്റിനടിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒന്ന് ഓർത്ത് നോക്കിയേ സഹോദരങ്ങളെ, ആ ചാവി റോഡിൽ പോവുകയോ മറ്റോ ആരുടെയെങ്കിലും കൈ പോയായിരുന്നെങ്കിൽ നമുക്ക് ഒരുപക്ഷെ കിട്ടത്തില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ മാതാവ് അത് സൂക്ഷിച്ചു വെച്ചു. ഞാൻ പറഞ്ഞു, മകൻ്റെ കൈകളിൽ കൊടുക്കണം ഭദ്രമായിട്ട്. അത് തിരിച്ചു കിട്ടി. അത് വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ നിയോഗത്തിലൊന്നും വെക്കാത്ത കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ കാശുരൂപം എവിടെ കൊണ്ടുപോയാലും എനിക്ക് നേരത്തെ മാതാവ് മെസ്സേജ് തരുന്ന പോലെ തരും, ഇന്നത് സംഭവിക്കാൻ പോകുന്നു. മക്കളാണേലും എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എന്നോട് നേരത്തെ മെസ്സേജ് തരും, ഇന്നത് സംഭവിക്കാൻ പോകുന്നു, നീ ഉടനെ ഞാൻ ഓടിപ്പോയി മാതാവിൻ്റെ അടുക്ക് നിന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, പ്രാർത്ഥിക്കും, മാതാവേ ഒരു പോറൽ പോലും സംഭവിക്കാതെ മക്കളെ കാത്തുകൊള്ളണേ എന്ന് ഞാൻ പറയും. അതിനുശേഷം അങ്ങനെ പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ ഞാൻ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുന്നത്, ഞങ്ങൾ രോഗികളെ വീടുകൾ തോറും കാണാനായിട്ട് പോകും. അവിടെ ചെന്ന് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ആവശ്യമുള്ളവർക്ക് സഹായം ചെയ്യും. പക്ഷെ ചിലപ്പം സാമ്പത്തികമായിട്ട് വേണ്ട ആവശ്യമില്ലാത്തവർ കാണുമല്ലോ, അങ്ങനെ അവർക്കല്ല, അല്ലാത്തവർക്ക് നമ്മൾ സഹായം ചെയ്യും. പക്ഷേ വിശുദ്ധ തൈലം കൊണ്ടുപോയി അവരുടെ നെറ്റിയെ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത് പത്രം ഞാൻ ആദ്യം എനിക്ക് ഉടമ്പടി എടുത്തപ്പം ഒരു നാണക്കേട് പോലെ തോന്നിയായിരുന്നു, എന്തോ ഒരു നാണക്കേട് പോലെ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് എവിടുന്നില്ലാത്ത ഒരു സന്തോഷമാണ് കിട്ടിയത്. പറയുകയാണ് സഹോദരങ്ങളെ, ഉടമ്പടി പുതുക്കണ്ട എന്ന് നമ്മൾ ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഓ വേണ്ട ഇനി വരണ്ട ഒത്തിരി ദൂരമല്ലേ അങ്ങനെയൊക്കെ ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും പാടില്ല. നമ്മൾ കൃത്യമായിട്ട് ഉടമ്പടി പുതുക്കിയിരിക്കണം. അതുപോലെ എനിക്ക് തേർഡ് ഇയറിന് മോനെ എക്സാമിൻ്റെ സമയത്തൊക്കെ ഭയങ്കര നടുവേദനയായിട്ട് അസ്ഥി തേയുക അകലെയൊക്കെ ആയിട്ട് എനിക്ക് ഏക്കാൻ പോലും മേലാത്ത അവസ്ഥയായിരുന്നു. എന്നിട്ടും ഞാൻ പള്ളിയിൽ പോയി മുട്ടുമേ നിന്ന് മാത്രമേ ഞാൻ ബലിയർപ്പിക്കുകയുള്ളൂ. മുട്ടുമേ നിന്നാണ് ബലിയർപ്പണത്തിൽ ഞാൻ പങ്കെ. ഇന്നും അങ്ങനെ തന്നെയായിരുന്നു, ബലിയർപ്പിച്ച് മുട്ടുമേ നിന്നാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത് പത്രം ഞങ്ങൾ റോഡിൽ കൂടെ നടന്ന് ഓരോ ആൾക്കാർക്കും ഞങ്ങൾ പത്രം കൊടുക്കും. അതുപോലെ ഈ പത്രം കൊടുക്കുമ്പോൾ ഞാനൊരു സാക്ഷ്യം കണ്ടതാണ്, പ്രാർത്ഥിച്ചിട്ട് പത്രം കൊടുക്കുക. അപ്പം ഞാനും പ്രാർത്ഥിച്ചിട്ട് പത്രം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം, ഞാൻ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ ഇങ്ങോട്ട് വന്നേ, ഒരു പത്രം എനിക്കൂടി തരാവോ, ഒരു പത്രം എനിക്കൂടി തരാമോ എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കുന്ന ഒരു അനുഭവം എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ 41:13. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ജസിറ്റ എന്ന ഈ സഹോദരിയും മകനും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം മകൻ പങ്കുവച്ചത് പരീക്ഷയിലുള്ള വിജയമായിരുന്നു. മകൻ പറയുന്നുണ്ടായിരുന്നു, ആദ്യമൊന്ന് തൊടുക്കുകയും പിന്നീട് പരീക്ഷ മുന്നോട്ട് പഠനം മുന്നോട്ട് പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് വലിയ പ്രത്യാശയോടുകൂടിയാണ് ഓരോ പരീക്ഷകളിലും പങ്കെടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒട്ടും ഭയപ്പെടാതെ ഒട്ടും മനക്ലേശമില്ലാതെ അവസാന പരീക്ഷ വരെയും നല്ല രീതിയിൽ വിജയിച്ചു പോരുവാൻ മകനെ സാധിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. രണ്ടാമത് സഹോദരിക്ക് കാർ ഓടിക്കുന്നതിനുള്ള ഭയം മാറുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പങ്കുവച്ചത്. അതേറെ ക്ലേശിച്ചും ഭയപ്പെട്ടും ചെയ്തിരുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. എന്നാൽ ഒരു തവണ അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം തേടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം സ്റ്റിയറിംഗ് മുഴുവനും കുരിശടയാളം വരച്ച് പൂശുകയും വിശ്വാസ പ്രമാണം ചൊല്ലിയും അറിയാവുന്ന കാറിൻ്റെ പാർട്സൊക്കെ പറഞ്ഞ് സംരക്ഷണത്തിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ വീട് മുതൽ കൃപാസനം വരെയും യാതൊരു കുഴപ്പവുമില്ലാതെ സുരക്ഷിതമായി ധൈര്യത്തോടുകൂടി വാഹനം ഓടിക്കുവാനുള്ള ശക്തിയും ശ്രദ്ധയും കിട്ടിയതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത് മകൾ സാക്ഷ്യപ്പെടുത്തിയത് കുടുംബത്തിൽ തന്നെയുള്ള ജീവിത പങ്കാളിയുടെ മൂന്നാമത്തെ മറ്റൊരു കാര്യം സാക്ഷ്യപ്പെടുത്തിയത് വാടകയ്ക്ക് കൊടുത്തിരുന്ന ഭവനത്തിൽ ഒരു ആത്മഹത്യ വന്നത് മൂലം അവിടെ താമസിച്ചിരുന്നവർ തുടർന്ന് താമസിക്കുവാൻ പ്രയാസപ്പെട്ട് മാറിപ്പോകുന്നതും പിന്നെ ആരും വീടെടുക്കുവാൻ വരാതെ ക്ലേശത്തിലായ കാര്യങ്ങളുമാണ്. അതും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളായ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ആ ഭവനത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി കാശുരൂപം ആ ഭവനത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ വീടിൻ്റെ ആശീർവാദത്തിന് ശേഷം ഉടൻ തന്നെ മറ്റൊരു കൂട്ടർ വീട് വാടകയ്ക്കെടുക്കുകയും ഇന്ന് വരെ ഒരു ക്ലേശവും ഇല്ലാതെ സുരക്ഷിതമായി അവർ വസിക്കുകയും ചെയ്യുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോന്നും വ്യത്യസ്തമായ അനുഭവങ്ങളെന്ന് നമുക്കറിയാം. ആദ്യത്തേത് പരീക്ഷയുടെ വിജയമാണ്. പരീക്ഷയിലുണ്ടായ പരാജയങ്ങൾ മാറ്റിക്കൊടുത്ത് ഭാരങ്ങൾ കുറച്ചു കൊടുത്ത് വളരെ വേഗത്തിൽ നല്ലൊരു വിജയത്തിലേക്ക് മകനെ നയിച്ചതിൻ്റെ അനുഭവമാണ്. രണ്ടാമത് ഭയം നീക്കിക്കൊടുത്ത് ഏറെ നാളായി ലൈസൻസ് ഉണ്ടെങ്കിലും ധൈര്യത്തോടുകൂടി സുരക്ഷിതമായി വാഹനം ഓടിക്കുവാനുണ്ടായിരുന്ന ആ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. മൂന്നാമത്തത് അവിചാരിതമായി എത്തിയ ഒരു പ്രതിസന്ധി, അത് വീട് പോകാതെ വല്ലാത്ത രീതിയിൽ പ്രയാസവും എല്ലാവരും അത് ഒരു വസിക്കുവാൻ കൊള്ളാത്ത ഇടമായി കരുതുകയും ചെയ്തപ്പോൾ പരിശുദ്ധമ്മയുടെ ഇടപെടലിലൂടെ നല്ലൊരു വാസസ്ഥലമായി അത് മാറുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് നൽകുന്നത് പ്രത്യാശയോടുകൂടി പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ആത്മശക്തിയാണ്. ഉടമ്പടി ജീവിതം നമുക്ക് കൈമാറുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ദൈവികമായ സാന്നിധ്യത്തിൻ്റെ വേഗത്തിലുള്ള ഇടപെടലും അതുവഴി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമുള്ള വേഗത്തിലുള്ള ഉത്തരവും അത് ജീവിതം മുന്നോട്ട് സന്തോഷത്തോടെ നയിക്കുവാനുള്ള കരുത്തുമാണ്. ഉടമ്പടി ജീവിതം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത് ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിൽ നിന്ന് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഞാൻ കൂടെ ഉണ്ടാവും, ഞാൻ സഹായിക്കും, ഭയപ്പെടാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക എന്ന വാക്കാണ്, എന്ന അഷുറൻസാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഇന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെയും ഓരോ മേഖലകളെയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഏറ്റവും നല്ല വിശ്വാസത്തോടെ നമുക്ക് സമർപ്പിക്കാം. അമ്മയുടെ സംരക്ഷണം നമ്മുടെ കുടുംബങ്ങൾക്ക് അനുഗ്രഹമാകുന്നതിന് വേണ്ടി, അമ്മയോടുള്ള പ്രാർത്ഥന വേഗത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉടമ്പടി സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.